നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. 40ഓളം ബന്ദികളുടെ മോചനത്തിന് പകരമായി ഗാസയിൽ 40 ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ISRAEL ഇപ്പോൾ നിർദ്ദേശം മുൻപോട്ട് വെച്ചിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളായി നിർദ്ദേശങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും പല രാജ്യങ്ങളും മധ്യസ്ഥത വഹിക്കുന്നുണ്ടെങ്കിലും കൃത്യമായൊരു തീരുമാനത്തിലെത്താൻ ഇതുവരെ ഇരു രാജ്യങ്ങളും തമ്മിൽ സാധിച്ചിട്ടില്ല. ഇപ്പോൾ വെച്ചിട്ടുള്ള നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചാൽ കൈറോ ചർച്ച വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. എന്നാൽ ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ISRAEL സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസിന്റെ മുഖ്യ ആവശ്യം. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിന് മേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റിയാദിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിനിടെ യുദ്ധാനന്തര ഗാസ സംബന്ധിച്ച പദ്ധതികൾ US state secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ISRAEL ഇൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. 24 മണിക്കൂറിനിടെ ഗാസയിൽ ISRAEL നടത്തിയ ബോംബാക്രമണത്തിൽ 40 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. റാഫയിൽ 3 വീടുകളിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 25 പേരും വടക്കൻ ഗാസയിൽ 6 പേരും അൽ നുസറത്തിൽ 4 പേരും മധ്യ ഗാസയിൽ 5 പേരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് US ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണപ്പൊതികളുമായി ജോർദാൻ വഴി റാഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. അൽ മവാസിയിൽ സമൂഹ അടുക്കളയും സ്ഥാപിക്കും. ഈ മാസം 1-ന് വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ISRAEL ആക്രമണത്തിൽ 7 പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടനാ പ്രവർത്തനം നിർത്തിയത്. കൊളംബിയ സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല സമരം നടത്തുന്ന വിദ്യാർത്ഥികൾ സ്വമേധയാ പിരിഞ്ഞു പോയില്ലെങ്കിൽ സസ്പെൻഷൻ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ ചർച്ചയ്ക്ക് ശേഷം അറിയിച്ചു. തെക്കൻ ഗാസയിലെ റാഫ ആക്രമിക്കാനുള്ള തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇസ്രായേലി പ്രതിരോധ സേനയിലെ പാരാട്രൂപ്പ് അംഗങ്ങളും രംഗത്തുണ്ട്. 30 ഇസ്രായേലി പാരാട്രൂപ്പർ റിസർവിസ്റ്റുകളാണ് റാഫയിലെ കരയാക്രമണത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റാഫയിലെ കരയാക്രമണം തന്ത്രപരമായ ഒരു അബദ്ധമായിരിക്കുമെന്നാണ് റിസർവ് ജനറൽ ISRAEL സീവ് വ്യക്തമാക്കിയത്. റാഫ ആക്രമിച്ചാൽ ഇസ്രായേലി ബന്ദികൾ അതിജീവിക്കാൻ സാധ്യതയില്ലെന്നാണ് സീവ് മുന്നറിയിപ്പ് നൽകുന്നത്. അവരുടെ ജീവിതമാണ് പ്രധാനം. ആക്രമണം ഉടൻ തീരില്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കും. അതോടെ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങളുടെ ചുമതലകൾ നിറവേറ്റാൻ കഴിയുന്നില്ലെന്ന് റിസർവ് സൈനികർ പറഞ്ഞതായി ഇസ്രായേലി ചാനലായ 12 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റാഫയിലെ സൈനിക നടപടിയിൽ പങ്കെടുക്കാൻ വിസമ്മതം അറിയിച്ചുള്ള നിരവധി കത്തുകൾ തന്റെ സൈനികരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും ഒരു കമാൻഡർ വെളിപ്പെടുത്തുന്നു. എന്നാൽ എതിർപ്പുകൾ ഉണ്ടെങ്കിലും മുന്നോട്ടു പോകാനാണ് ISRAEL ഇന്റെ തീരുമാനം. 1.5 മില്യൺ പലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരമാണ് റാഫ. അതിനാൽ ഇവിടെ ആക്രമിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അന്താരാഷ്ട്ര മുന്നറിയിപ്പുണ്ട്.
ഇതൊന്നും അവർ ചെവി കൊള്ളുന്നില്ല. റാഫയിൽ നിന്ന് പലസ്തീനുകൾ ഒഴിപ്പിച്ച് പ്രദേശം ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു മുതിർന്ന ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. അതേസമയം ഹമാസുമായി ബന്ദിമോചന കരാറിലെത്തിയാൽ റാഫയിലെ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാമെന്ന് ISRAEL വിദേശകാര്യമന്ത്രി ISRAEL കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ ആശങ്കകളും അഭിപ്രായങ്ങളും വകവയ്ക്കാതെ റാഫ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകില്ലെന്ന് ISRAEL ഉറപ്പ് നൽകിയതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരുന്നു. യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ ഒരുങ്ങി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി ഈ ആഴ്ച തന്നെ വാറന്റ് പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വാറന്റ് തടയാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ ISRAEL ശ്രമം തുടങ്ങിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2014-ലെ ISRAEL ഹമാസ് സംഘർഷത്തിൽ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് 3 വർഷം മുൻപാണ് കോടതി അന്വേഷണം ആരംഭിച്ചത്. അമേരിക്കയും അറസ്റ്റ് വാറന്റുകളുമായി മുൻപോട്ട് പോകുന്നതിൽ നിന്ന് ICCയെ തടയാനുള്ള അവസാന നയതന്ത്ര ശ്രമങ്ങൾ നടത്തുകയാണെന്ന് ISRAEL സർക്കാർ വൃത്തങ്ങൾ ടൈംസ് ഓഫ് ISRAEL ഇനോട് പറഞ്ഞു. അതിനിടെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഹമാസുമായി ചർച്ച നടത്തി. അസാധാരണമാവിധം ഉദാരമായ ISRAEL ഇന്റെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമാണ് ഹമാസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പലസ്തീനിലെ സ്ഥിതിഗതികളുമായി ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്ര അന്വേഷണം നടക്കുന്നുണ്ടെന്നും എന്നാൽ അറസ്റ്റ് വാറന്റുകളെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനില്ലെന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി NBC ന്യൂസിനോട് പറഞ്ഞു. ഹമാസ് നേതാക്കൾക്കുള്ള അറസ്റ്റ് വാറന്റുകളും കോടതി പരിഗണിച്ചേക്കുമെന്ന് ISRAEL ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ISRAEL ബോധപൂർവം പലസ്തീനികളെ പട്ടിണിയിലാക്കിയെന്ന ആരോപണത്തിൽ കോടതി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പങ്കാളിത്തത്തോടൊപ്പം വാറന്റുകൾ പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് ICC തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ നേതൃത്വം നൽകുന്നുണ്ടെന്നാണ് ISRAEL സർക്കാർ വൃത്തങ്ങൾ ടൈംസ് ഓഫ് ISRAEL ഇനോട് പറഞ്ഞത്. ഹേഗിലെ UN tribunal തനിക്കും മറ്റ് ISRAEL ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുമെന്ന ഭയത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു അസാധാരണമായ സമ്മർദ്ദത്തിലാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോടതി നടപടിയെടുക്കുകയാണെങ്കിൽ കടുത്ത തിരിച്ചടിക്ക് തയ്യാറാകണമെന്ന നിർദ്ദേശം നൽകിക്കൊണ്ട് ISRAEL വിദേശകാര്യമന്ത്രി ISRAEL കാറ്റ്സ് വിദേശത്തുള്ള രാജ്യത്തിന്റെ എംബസികൾക്ക് ഞായറാഴ്ച രാത്രി സന്ദേശം അയച്ചിട്ടുണ്ട്.